ഹലോ, അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് സ്വാഗതം. എന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഭയങ്കര അടിപൊളിയായിട്ടൊക്കെയാണ് കേട്ടോ പോയത്. ഹും, ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഭയങ്കര മോശമായിരുന്നു. ആ, നല്ലതുമായിരുന്നു മോശമായിരുന്നു. ആ, സാധാരണ എന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ അയ്യോ വന്നതും പോയതും അറിഞ്ഞില്ലെന്നൊക്കെ പറയും. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നതും ഞാൻ അറിഞ്ഞു, പോയതും ഞാൻ അറിഞ്ഞു, എല്ലാം നോം അറിഞ്ഞു. ആ, എന്താ പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. ആ, നമുക്ക് ചുരുക്കി കഥകൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. ജനുവരി തുടങ്ങുന്നത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ എൻ്റെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും സാധിച്ചുകൊണ്ടാണ്. ആഹ് എൻ്റെ തന്തപ്പടിക്ക് എനിക്കൊരു കാറ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി. ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയതാട്ടോ. നമുക്ക് മുമ്പ് വണ്ടി ഉണ്ടായിരുന്നിട്ട് വണ്ടി ഇല്ലാതാവുമ്പോൾ ഉള്ള വീട്ടിലെ കുറച്ച് വിഷമങ്ങളും, അല്ലെങ്കിൽ നമുക്ക് രാത്രി ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോകാൻ പറ്റാതാവുകയും, പിന്നെ അത്ത എന്നും കാറിലും ബൈക്കിലൊക്കെ പോയിക്കൊണ്ടിരുന്ന തന്തപ്പടി നമ്മൾ പിന്നെ വല്ലവരും ലിഫ്റ്റ് അടിച്ച് പോകുന്നതും ഓട്ടോ നടന്നു പോകുന്നതൊക്കെ കുറച്ച് വീട്ടിൽ നമുക്ക് വിഷമം ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്നൊക്കെ ഉം ആഹ് ഒരു മോചനം എന്ന രീതിയിലാണ് ഞാൻ അത്താക്ക് കാറ് വാങ്ങിയത്. അപ്പൊ ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഉമ്മാക്ക് ഒരു കമ്മല്, ഉമ്മാടെ ഉമ്മാക്ക് കുറച്ച് ഗോൾഡൊക്കെ എടുത്തു കൊടുത്തു. വീണ്ടും ഞാൻ പ്രൗഡായി. പിന്നെ ബിഗ് ബോസിലോട്ടുള്ള എൻട്രി ആയിരുന്നു അടുത്ത പ്രൗഡ് മൊമെന്റ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമൊക്കെ ആയപ്പോഴേ എനിക്ക് കുറച്ച് ഐഡിയ കിട്ടി കേട്ടോ ഞാൻ അതിനകത്തുണ്ടെന്നുള്ളത്. കാരണം നമ്മുടെ ഇന്റർവ്യൂവിൽ തന്നെ നമുക്കിത് മനസ്സിലാവും, അവർ ഭയങ്കര കോൺഫിഡൻസോടുകൂടി നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ. അങ്ങനെ ഞാൻ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ അപ്പോഴേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ സ്റ്റാർട്ടിങ്ങില്. പിന്നെ ഒരു ഒരു ഘട്ടം നടന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് അവിടെ തന്നെ അവസാനിച്ചു, ഉം, മുന്നോട്ട് വന്നില്ല. അങ്ങനെ എന്താ ബിഗ് ബോസിൽ പോയി. ബിഗ് ബോസിൽ പോയതിനു ശേഷം ആഹ് ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. കുറേ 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 മോശ കാര്യങ്ങളുണ്ടായി, നല്ല കാര്യങ്ങൾ കുറേ ഉണ്ടായി. ആഹ് എൻ്റെ ലൈഫിൽ എനിക്ക് ഒരു നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി, ആഹ് Gabri. And Gabri, I miss you. കുറെ നാളായി നീ പോയിട്ട്.
ഒന്ന് പെട്ടെന്ന് വാ പ്ലീസ്. എത്ര നാളായി ഇപ്പോൾ അവിടെ പോയി നിൽക്കുന്നു.
ഈ ശരിക്കും പറഞ്ഞാല് ബിഗ് ബോസ് എന്താ ഒരു മൂന്ന് മാസത്തെ ഒരു ഷോ ആയിട്ടല്ല, എനിക്കൊരു ഒന്നൊന്നര വർഷം ഞാൻ അതിനകത്ത് നിന്നൊരു പ്രതി പ്രതീതിയാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ബി ബി ഒക്കെ കഴിഞ്ഞു. ബി ബിയില് ഞാൻ പറഞ്ഞല്ലോ നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സെക്കൻഡ് റണ്ണറപ്പായി എനിക്കൊരു കപ്പൊക്കെ കിട്ടി. ആഹ് എൻ്റെ ഒരു കേറിയ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം തൊട്ടൊക്കെ എനിക്ക് എനിക്കെതിരെ ഭയങ്കര സൈബർ ബുള്ളിങ്ങും ഭയങ്കര പ്രശ്നങ്ങളും ഭയങ്കര അതും ഇതൊക്കെ ആയിരുന്നു. എൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. അതിൻ്റെ അകത്ത് കിടന്ന് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. എന്നിട്ട് നൂറ് ദിവസം തികച്ച ആ കപ്പ് എൻ്റെ കൈ കിട്ടിയപ്പോ എൻ്റെ മോണെ എന്നെ കൊണ്ട് ആ സന്തോഷം സിലറല്ല. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇറങ്ങിയത്. ആഹ് കൂടെ ഒരുപാട് സങ്കടങ്ങളും. ആഹ് ഇറങ്ങിക്കഴിഞ്ഞ് കുറെ വിഷമങ്ങൾ, കുറെ സങ്കടങ്ങൾ, കുറെ ദുഃഖങ്ങൾ, ആഹ് ഉറക്കമില്ലാത്ത രാത്രികൾ, പാനിക് അറ്റാക്കുകൾ. ഇപ്പൊ ഈ പണ്ടൊക്കെ നമ്മൾ എനിക്ക് പണ്ട് ഈ വിഷമം സങ്കടവും എന്നൊക്കെ പറയുന്നതിനെക്കാൾ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് വിഷമവും സങ്കടവും ഒന്നും അല്ല, എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ലാത്തൊരു സ്റ്റേജ് ഒക്കെയാണ് ഇപ്പൊ എന്റെ. ആഹ് ഞാ അങ്ങനെ കുറെ കാര്യങ്ങള്. പിന്നെ ഞാൻ ഒരു ഫ്ലാറ്റ് ഒക്കെ എടുത്ത് ഒരു ഇൻഡിപെൻഡന്റ് ലേഡീനെ തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് ഞാൻ വളർന്നു. ഞാൻ നിൽക്കുന്നു. സോ അതൊരു പ്രൗഡായിട്ടുള്ള കാര്യം. അങ്ങനെ കുറെ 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 പ്രൗഡായിട്ടുള്ള കാര്യങ്ങളുടെ കൂടെ തന്നെ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് സൗഹൃദങ്ങൾ ഇല്ലാതായ ഒരു വർഷം, ഒരുപാട് സ്നേഹങ്ങൾ ഇല്ലാതായ വർഷം. ഞാൻ എന്റെ ഞാൻ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ഞാൻ എന്ത് ചെയ്താലും അത് ശരിയാണ്, അതെന്റെ ശരിയാണല്ലോ, അപ്പൊ അത് ശരിയാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനല്ല. നമുക്കും തെറ്റുകൾ പറ്റാം, നമ്മളും തെറ്റുകൾ ചെയ്യാം, അക്സെപ്റ്റ് തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുക, ക്ഷമ ചോദിക്കേണ്ട തെറ്റുകളാണെങ്കിൽ ക്ഷമ ചോദിക്കുക എന്നുള്ള ഒരു നഗ്ന സത്യം ഞാൻ പഠിച്ചു. ഒരു വലിയ പാഠം ഞാൻ പഠിച്ചു. അങ്ങനെ ദീർഘനിശ്വാസം ഞാൻ എടുത്തെടുത്ത് വിടുന്നത് എന്താന്ന് വെച്ചാല് ചില കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് പറ്റാതാവും. ഒന്നാമത്തെ കാര്യം ഇപ്പൊ രാത്രിയാണ്, അഞ്ചരയായി, വെളുപ്പാൻ കാലമായി, ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. കുറെ വീഡിയോസ് ഇതൊക്കെ എഡിറ്റ് ചെയ്യായിരുന്നു. സോ എനിക്ക് അത് പറ്റാതാവുമ്പോ ഞാൻ കുറച്ചൊന്ന് ബ്രീത്ത് ചെയ്തില്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് പോകും, ഞാൻ പിന്നെ ഇത് മോങ്ങി മെഴുകും. അതുകൊണ്ടാണ് ഒന്ന് ഡീപ് ബ്രത്ത് ഒക്കെ എടുത്തു വിടുന്നത്. ഉം അങ്ങനെ എന്താ ഉം അങ്ങനെ കുറെ കുറെ നഷ്ടങ്ങളൊക്കെ ഉണ്ടായി. എൻ്റെ ഒരു എനിക്കൊരു വലിയൊരു ഒരു സുഹൃത്തുണ്ടായിരുന്നു, എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു ഫ്രണ്ടായിരുന്നു, എൻ്റെ പെൺ സുഹൃത്ത്, ഫീമെയിൽ ഫ്രണ്ടായിരുന്നു അവൾ. ഞാൻ കുറെ നിന്നിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ കുറെ സഹായിച്ചിട്ടുള്ള, കുറെ സ്നേഹിച്ചിട്ടുള്ള ഒരു സുഹൃത്തായിരുന്നു. അങ്ങനെ ആ സുഹൃത്ത് എനിക്ക് നഷ്ടമായി. നഷ്ടമായെന്ന് പറഞ്ഞാൽ ഞാനായിട്ട് വേണ്ടാന്ന് വെച്ചതാണ്. കാരണം നമ്മളൊരു മോശ സിറ്റുവേഷനിൽ ആര് കളഞ്ഞാലും അവര് നമ്മളെ കളയില്ല എന്നൊരു ഉറപ്പിൽ, പക്ഷേ അവര് നമ്മളോട് അങ്ങനെ ചെയ്തു എന്ന് ഓർക്കുമ്പോ നമുക്ക് പിന്നെന്തിനാ എന്ന് തോന്നില്ലേ? അത് ഭയങ്കര വിഷമമാണ് കേട്ടോ, ഭയങ്കര ട്രോമയാണ് എനിക്കത് ഇപ്പോഴും. തിരിച്ചു വരണമെന്നോ തിരിച്ചു കിട്ടണമെന്നൊന്നും യാതൊരു ആഗ്രഹവും ഇല്ല ആ സുഹൃത്തിന് എനിക്ക്, പക്ഷേ വേദനയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ട്രസ്റ്റ് ഇഷ്യൂ ആണ്. അതുകൊണ്ട് മാത്രമല്ല കുറെ കാര്യങ്ങളുകൊണ്ട് എനിക്ക് ഭയങ്കര ട്രസ്റ്റ് ഇഷ്യൂ ആണ്. എനിക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ വർഷം എനിക്ക് കിട്ടിയ വലിയൊരു സമ്മാനമാണ് ട്രസ്റ്റ് ഇഷ്യൂ. എനിക്കൊരു പുതിയൊരു മനുഷ്യനെ കണ്ട എക്സ്ട്രീം എക്സ്ട്രോവേർട്ട് ആയിരുന്ന ഞാൻ ഇപ്പോ എക്സ്ട്രീം ഒരു ഇൻട്രോവേർട്ട് എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് മാറപ്പെട്ടു. നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി. ആഹ് എന്റെ യഥാർത്ഥ ഫ്രണ്ട്സ് ആരാണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മളെ സ്നേഹിക്കുന്നവർ ആരൊക്കെയാണെന്ന് അറിയാൻ പറ്റി. ആഹ് അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റി പറഞ്ഞാൽ ഇമോഷണൽ ആയി പോകും. പക്ഷേ നമ്മളൊരു ഒരു ജേണി എന്നുള്ള രീതിയിൽ പറഞ്ഞിടാലോ എന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. ഉം പിന്നെന്താ, പിന്നെ എന്നെ പറ്റി കുറെ തെറ്റിദ്ധാരണകൾ, ആഹ് കുറെ നല്ല ധാരണകൾ. എനിക്ക് അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ ഇത് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ. കാരണം ഞാൻ ഒരു സാധനം പറയുമ്പോൾ എന്റെ മൈൻഡിൽ വേറൊരു സാധനം വന്ന് അലയടിക്കും. അപ്പൊ എന്റെ മൈൻഡ് ഒന്ന് ജസ്റ്റ് ബ്ലോക്ക് ആവും. പിന്നെ അതിലോട്ട് എത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര പാടായിരിക്കും. ആഹ് എന്റെ ഭയങ്കര കഠിനമായ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറെ കരഞ്ഞ് വിഷമിച്ച് ദുഃഖിച്ച് ആഹ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് പാനിക് അറ്റാക്ക് ഉണ്ടായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായ ഒരു വർഷമായിരുന്നു. സോ എൻഡ് ചെയ്യാണ് ഈ ഒരു ഈ ഒരു വർഷം, ഈ ഒരു ചാപ്റ്റർ. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും എല്ലാം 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 എൻഡ് ചെയ്ത് ഇവിടെ ഇവിടെ കഴുത്ത് കറുത്തു കച്ചി കഴുത്ത് നോക്കൂ, ഞാൻ ജസ്റ്റ് ഇപ്പൊ മാറ്റിയതാ. എല്ലാം എൻഡ് ചെയ്ത് ഒരു പുതിയ വർഷം, ഒരു അടിപൊളി വർഷം തുടങ്ങട്ടെ. വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും തെറ്റുകളും എല്ലാം മനസ്സിലാക്കി നല്ലൊരു വർഷം തുടങ്ങട്ടെ. അടുത്ത പാഠങ്ങൾ പഠിക്കട്ടെ, പഠിക്കട്ടെ അങ്ങനെ. സോ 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 അത്രേ ഉള്ളൂ. ഇതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് പറയാനായിട്ട് അങ്ങനെ എന്താ ഇന്നതിന്നത് പറഞ്ഞാൽ ഞാൻ പിന്നെ കാട് കയറി കാട് കയറി കാട് കയറി ഇപ്പൊ നമ്മളെന്തിനാ ഈ വർഷം അവസാനിപ്പിക്കുമ്പോ വീണ്ടും മോങ്ങി ധ്വനിച്ച് അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് നശിപ്പിക്കണം, അതിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. So thank you two thousand twenty four, thank you guys. സ്നേഹിച്ച് കൂടെ നിന്നവർക്കും വെറുത്തവർക്കും ഒരുപാട് വിശ്വസിപ്പിച്ച് ചതിച്ചവർക്കും ഞാൻ തെറ്റ് ചെയ്തവരോട് മാപ്പ്, അങ്ങനെ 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 അങ്ങനെ. സോ എല്ലാവർക്കും ഒരു അടിപൊളി വർഷം നേരുന്നു. ഞാൻ കുറച്ച് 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 ലോയാണ് ഒന്ന് ഈ ഒരു സമയമാണ്. പിന്നെ അതല്ലാതെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ലോ ആവും. സോ അത്രേ ഉള്ളൂ. എന്താ പറഞ്ഞ എന്താ അവസാനിച്ചെന്നൊരു ഐഡിയ ഇല്ലേ എനിക്ക്, ബട്ട് സ്റ്റിൽ ഇത് കിടന്നോട്ടെ. Love you.